സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി തിരുമേനിയിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത്, സംസ്ഥാന ആയുഷ് വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് എന്നിവ ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായി സംസ്ഥാന ആയുഷ് വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വകുപ്പ്, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുമേനിയിൽ സംഘടിപ്പിച്ച ആയുഷ് മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലക്ക് എല്ലാ വിഭാഗത്തിൻ്റെയും ക്യാമ്പുകൾ നടത്താൻ നടത്തി വരികയുമാണ്. നമുക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനും പ്രത്യേകമായി കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയൊക്കെ ഭാഗമായി വരുന്ന ഘട്ടങ്ങളിൽ ആവശ്യമായ മുന്നൊരുക്കത്തിൻ്റെ ഭാഗം കൂടിയാണ് ക്യാമ്പുകളൊക്കെ നടത്തി ജീവിതശൈലി രോഗങ്ങളെയും മറ്റ് ചില പകർച്ചവ്യാധികൾക്കൊക്കെ ഒരു മുൻകരുതലെടുക്കുക എന്ന നിലയിൽ കൂടിയാണ് ഈ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി സന്നദ്ധമാകുന്നത്. ആയുർവേദം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെയും കേരളത്തിൻ്റെയൊക്കെ പ്രത്യേക പ്രത്യേകതയാണ്. അതിനെ ഇപ്പോൾ ആഗോള അടിസ്ഥാനത്തിൽ കുറേ കൂടി വ്യാപിപ്പിക്കാൻ ആവശ്യമായ പരിശ്രമം ഒക്കെ നടന്നു വരുന്നൊരു ഘട്ടമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K P Sunitha, Santhosh Elayidath, doctor Praveen, V N Gopi, Shiny Sibi തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ ബോധവൽക്കരണം എന്ന വിഷയത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റെജീനാമ ക്ലാസ്സെടുത്തു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ലാബ് ടെസ്റ്റുകളും നടത്തി. C C net news, Thirumeni.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.